നമ്മള് ഗ്യാങ് ഹൗസ്, നമ്മള് ഗ്യാങ് ഹൗസ് ആണ് ഇനോഗ്രേഷൻ.
ഞാൻ ജോക്കി കയറി, ജോക്കി കയറിക്കോ. പിന്നെ ഇവളുമാരുടെയൊക്കെ welcome കിട്ടിയില്ല നമുക്ക് ഏതാണ്ടങ്ങ് ഇതല്ലേ?
മോളല്ലേ?
വാ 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 വാ.
അങ്ങനെ വർക്ക് ചെയ്തത്.
ഇങ്ങനെ അപ്പാപ്പനെ ഞാൻ
ആ, അപ്പാപ്പ നാട്ടുകാരുടെ വിശേഷം ചോദിച്ചോണ്ടിരിക്കാതെ വാ പാപ്പ.
നാട്ടുകാരെല്ലാവരും സുഖമാണോ?
അത് കേവലല്ലേ?
ഓ ഓ, അയ്യോ, കേവിലുള്ള പയ്യന്മാരാണോ? സോറി.
കുഴപ്പമില്ല, കുഴപ്പമില്ല.
കേറട്ടെ പാപ്പ, കേറട്ടെ. എന്നെ വിളിക്കാൻ നോക്കണല്ലോ.
Hello, welcome to Eli Vidyalaya.
Oh, thank you, thank you, thank you, thank you, thank you, ആ, പൊക്കോ.
വാസണ തറയൊരു കൊക്ക് നിപ്പുണ്ട്.
വാസുവിനെ ഞാൻ കേട്ടെന്റെ കുഴപ്പമാന്നോ? ആ കൊച്ചെന്താ പറഞ്ഞേ?
വിദ്യാലയ.
Welcome to Eli
Oh my God, dirty mind.
ആ, വാ, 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 അകത്തോട്ട് കേറാ പോ. ജോക്കി അകത്തോട്ട് പോയി.
അതെ, എല്ലാരും അകത്തോട്ട് വരണേ. TV അകത്തോട്ട്.
ഞങ്ങൾക്ക് വലിയ താല്പര്യമൊന്നുമില്ല, പക്ഷേ
മെമ്പേഴ്സിനെ മാത്രമേ വിളിക്കുള്ളൂ, ലീഡറിനെ വിളിക്കത്തില്ലേ?
അയ്യോ, ലീഡർ അകത്തോട്ട് വരണേ, ലീഡർ.
ലീഡറിന് പേരില്ലേ?
പരുന്തുവാസു അണ്ണൻ അകത്തോട്ട് വരണേ.
പരുന്ത് വാസം അല്ലല്ലോ.
ആ, വരുന്നുണ്ട്, വരുന്നുണ്ട്.
അതെന്താ അതിന് എന്തോ?
വര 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 വര.
സാറേ, ബാക്കി യൂണിറ്റ്സ് എല്ലാവരും തന്നെ.
മുടിഞ്ഞു പോണേ.
എവിടെ വരാൻ പറയുന്നു?
എല്ലാരും സ്റ്റേജിലോട്ട് ഇരിക്കുക, എല്ലാരും സ്റ്റേജിലോട്ട്.
നമ്മളെ എതിരേക്കാൻ ആരും ഇല്ലടെ, കൊക്കും കുരങ്ങനും ഒക്കെ ഉള്ളു.
നാടിന്റെ നായകർക്ക് സ്വാഗതം.
Hello mister Vasu.
Bharat sir.
How are you?
I am fine, how are you sir?
ഒരു ഒന്നൊന്നര മണിക്കൂറായി ഇവിടെ പോസ്റ്റർ ആട്ടോ ഞങ്ങൾ വീഡിയോ കംപ്ലീറ്റ്.
സാറേ, ഇത് ഞാനല്ല ചീഫ് ഗസ്റ്റ് സാർ, ജോക്കിയാണ് ചീഫ് ഗസ്റ്റ്.
വേണ്ടി. അല്ല, നിങ്ങൾ രണ്ടുപേരും ഉണ്ടെന്ന് പറഞ്ഞു, ജോക്കി and Vasu.
Sir, ഇതൊക്കെ
പരുന്തുവാസണ്ണൻ കസേരയിലോട്ട് കയറി.
ഇതെങ്ങനെ
ഭരത് സാർ, ഞാൻ അങ്ങോട്ട് ഇരുന്നിട്ട് ഇതാ വരുന്നത്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
നിങ്ങൾ കണ്ട നമ്മളെ നാടിന്റെ നായകർക്കെന്ന് കണ്ട നായെന്ന് വിളിക്കാൻ ഒരു അവസരം അവള് അങ്ങനെ ഈ നായകർ എന്ന് എന്തിന്റെ അടിസ്ഥാനത്തിൽ അവൾ എഴുതിയേക്കണം? അതെന്റെ ചോദ്യം.
ഇവിടെ വന്ന് നോക്ക്.
എവിടെ എവിടെ എവിടെ? അവരെന്റെ അടുത്ത് സ്റ്റേജിൽ ഇരിക്കാനാ പറഞ്ഞത്. അതിനി പിന്നത്തേക്ക് വെച്ചേക്കുവാണെങ്കിലോ? വാ വാ, അത് കഴിഞ്ഞിട്ട് നോക്കാം, വാ. നാടിന്റെ നായ. ഞാൻ അല്ലേ സ്റ്റേജിൽ ഇരിക്കണം? ഞാൻ ഇവിടെ സൈഡിൽ ഇരുന്നാ പോരെ?
ഹലോ.
ആ, അയ്യോ, ഞാൻ റേഡിയോക്കകത്ത് ചോദിച്ചായിരുന്നു മോനെ. അവന് അച്ഛനെ കിട്ടിയ സന്തോഷമാണ് എന്നെ കണ്ടപ്പം. ഓടി രക്ഷപ്പെടട്ടെ.
അണ്ണാ, ഇതാണ് കാണേണ്ടതാണ്.
എവിടെ?
അണ്ണാ, അണ്ണന്റെ സൈഡിൽ ശശിക്കൊക്കെ ഇരിക്കാൻ പോണ സ്റ്റേജിൽ.
പരുന്തുവാസുണ്ണൻ സ്റ്റേജിലോട്ട് വരുമോ പരുന്തുവാസുണ്ണൻ?
ആ, വരുന്നു,
സ്റ്റാഫ് റൂം ചെയ്ത് വെച്ചൊന്ന് കാണിച്ചു കൊടുക്കാനാണ്.
വരുന്നു വരുന്നു വരുന്നു.
സ്റ്റാഫ് റൂം ഒന്നും കണ്ടിട്ടില്ലെന്ന് പറഞ്ഞു, കണ്ടിട്ട് വരാം.
ഇത് ആക്ച്വലി നമ്മള് എക്സ് ആവുന്നതിന് മുമ്പ് വെച്ചതാണ്. ഇത് നമ്മള് എക്സ് എക്സ് ആയല്ലോ സൂസന്റെ, ഇനി മാറ്റിയിട്ട് സൂസന്റെ ഭർത്താവ് ഈ സ്കൂളിന്റെ ഐശ്വര്യം ഞാൻ വെച്ചോളാവേ, കുഴപ്പമില്ല കുഴപ്പമില്ല. പറയാം.
സൂസന്റെ ഭർത്താവ്, സൂസൻ ഭർത്താവായാലും.
സൂസന്റെ ഭർത്താവല്ലേ ഈ നിൽക്കുന്നത്?
വാടാ വാടാ, ടിവിയിലെ പിള്ളേർക്ക് വാ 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 വാ.
ഇതെപ്പ കല്യാണം കഴിഞ്ഞു?
വാസുണ്ണനെ കയറി പിടിക്കാൻ പിന്നെ അങ്ങനെ കൂട്ടൊരു കേസ് കൊടുക്കും എന്റെ പേരിൽ.
സ്റ്റേജിലോട്ട്.
ആ, ഓ ഓ ഓ, അലീന, അലീന, ഒരു മിനിറ്റ്, ഒന്ന് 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 വരുമോ അലീന?
ഇതായിരിക്കുമല്ലേ കാണുന്നത്.
ആ, നീ സ്കൂളിന്റെ ഏതാണ്? എന്താണ്?
Vice principal.
Okay, അത് ജസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്.
ഓ, okay okay.
Okay okay Aleena.
കണ്ട് സ്റ്റാഫ് റൂം കണ്ടായിരുന്നു?
അയ്യോ, കണ്ടായിരുന്നു കണ്ടായിരുന്നു, നല്ല രസമുണ്ട്. എ ക്ലാസ് സാധനം. ഒരുപാട് നന്ദിയുണ്ട് അലീന. അയ്യോ.
അണ്ണ ഇങ്ങനെ ഇരിക്കണോ ശരിക്കും? അണ്ണോ, ഇത് ഡേഞ്ചറാന്ന് തോന്നുന്നു.
Guys, എല്ലാവരും ലൈക്ക് അടിക്കണേ. Do like the stream.
എടാ, ഈ സ്കൂള് സ്റ്റാഫ് റൂം കണ്ടാ? എടാ എടാ.
ആ, പറ ജോക്കി.
സ്റ്റാഫ് റൂം കണ്ടാ?
പിന്നെ.
സ്റ്റാഫ് റൂം കണ്ടാ?
പിന്നില്ല.
എങ്ങനുണ്ട്?
കൊള്ളാം കൊള്ളാം ജോക്കി, നല്ല രസമുണ്ട്.
ആ, പിന്നെ പിന്നെ ശരി, വാ, നമുക്ക് ഇരിക്കാം ഇരിക്കാം ഇരിക്കാം, ഇതൊന്ന് തീർക്കട്ടെ, വാ.
അണ്ണാ, അണ്ണനെ വിളിക്കുന്നുണ്ട് മറ്റേ കൊക്കിന്റെ അടുത്തേക്ക്.
ആ കൊക്ക് പിന്നെ സൂവല്ലേ ഇത്? കൊക്കിനടുത്തും കുരങ്ങിനടുത്തും ഇരിക്കാം.
ജോക്കി, ഞാനൊരു കാര്യം ഇല്ല ഇല്ല, പയ്യെ മനസ്സിലാവും, പയ്യെ മനസ്സിലാവും.
ഇരിക്കാൻ ഇവിടുത്തെ ആൾക്കാര്.
വലിയ ഒന്നും പറയണ്ട, ഒന്നും പറയണ്ട.
ഇത് വിദ്യാലയമല്ല കേട്ടോ ഇത്. എവിടെ നോക്കിയാലും കൊരങ്ങൻ കോട്ടിട്ടോണ്ട് നിൽക്കുന്നു, കൊക്ക് ബൊക്ക.
50 മെമ്പർഷിപ്പ് മിസ്ഡ്. അയ്യോ, ഫാസ്റ്റ് ബീസ് ബ്രോ ആണോ? Fast bees bro, thank you so much. 50 membership bro, thank you so much.
അറിയാം, ടേക്ക് your seat എന്നൊക്കെ. ഇവൻ ആരാ ഇവൻ?
അവസരം നടക്കട്ടെ.
അതാണ് ശശി കൊക്ക്.
ശശിക്കൊക്ക. ഇത് വലിയായിട്ട് എങ്ങനെ ബന്ധം വരും?
എലിയുടെ
അത് വാസു അങ്ങോട്ട് എണ്ണിട്ടാണ് ഞാൻ ഈ ഡെസ്കിന്റെ ഇത് മറിഞ്ഞാണ് ഇരിക്കുന്നത്. സാമാനം കാണൂല്ലെങ്കിൽ ഇപ്പുറത്തോട്ടിരി.
ഓ ജോക്കി, ഇപ്പുറത്തോട്ട്.
ആ, അപ്പുറത്തോട്ടിരി അപ്പുറത്തോട്ടിരി. ഞാൻ അല്ലെങ്കിൽ സാമാനം കാണും കേട്ടോ. ഞാൻ ഇരിക്കുന്ന ഇരിപ്പ് കണ്ടോണം.
ദാ, ഞാൻ ഇവിടെ ഇരുന്ന് ഇരുന്ന് ജോക്കി ഇരുന്ന്, അവിടെ ഇരുന്ന്. എനിക്കൊരു പ്രശ്നമില്ല ജോക്കി.
ആ കണ്ട, ഇപ്പൊ ഇരിക്കുന്ന സമയത്ത് ഇതെന്ത് ഇരിക്കാത്ത? ആ, ഇരിക്കുമ്പോ കണ്ടോ സെർച്ച്. ആ.
കസേരയിലോട്ട് നോക്കിയിട്ട് ഐ ഞെക്കിയാ മതി.
ആ, അറിയാം കേട്ടോ, അറിയാം കേട്ടോ. ഇന്നലെ ഗ്യാങ്ങി വന്നേ.
சொல்லுடா.
എ പി പാപ്പൻ എന്നാണോ?
அது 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 இங்க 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 தான் வரும். நான் வைக்கணும்.
ഇതൊക്കെ ആരല്ലേ?
ശശിക്കൊക്ക് ചിമ്പു ചിമ്പു കൊരങ്ങൻ കോട്ട കിട്ടിയേക്കുന്നത് എന്തിനാ ഇതൊക്കെ സത്യം?
ഓ,
തപ്പി ഇറക്കരുത്.
ഓ, welcome drink നിന്റെ കാട്ടം മിക്സ് ചെയ്ത കോക്ടെയിൽ ആയിരിക്കും അല്ലേ?
എടേ, ഇത് എടേ, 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 ഒന്നാമത് എന്റെ സാധനം കാണാം. മാറിക്ക് മാറിക്ക് അവിടുന്ന്.
എടാ കൊക്കെ, മനുഷ്യന് വേണ്ടുന്ന കുടിക്കാനൊക്കെ ഞാൻ പോയി കുടിച്ചോളാം, നീ എനിക്ക് തരല്ലേ?
അപ്പുറത്തെ കട പോയിരിക്ക്. ആ കിടുക്കാച്ചിയുള്ളൂ. എടാ, ഇതെങ്ങനെ എലിയായിട്ട് ബന്ധം എങ്ങനെ?
എലിയുടെ തോളത്തിരുന്നുള്ള ബന്ധം ഇവന്, വേറെന്ത് ബന്ധം?
ഓളത്തല്ലേ ഇരിക്കുന്നത്. മാറിയിരുന്നു, അല്ലെങ്കിൽ സാമാനം അടിച്ച് കൊത്തിക്കൊണ്ട് പോവാൻ.
മാറിയില്ല കൊക്കെ, മാറിയില്ല മാറിയില്ല, എന്റെ മൂട്ടിന്ന് മാറിയില്ല എനിക്ക്.
മാറിക്ക് മാറിക്ക്. എലി ഈ കൊക്കും കൊരങ്ങനൊന്നും ഇവിടെ പാടില്ല കേട്ടോ. എന്തോ ഇത്?
കുക്കേ കുക്കേ കുക്കേ, ആഹാരം കൊടുത്തോ? ഫുഡ് കൊടുത്തോ?
ഓ, ഇത് കുക്കാണോ?
ഫുഡ് തരാൻ ആ കുക്ക ഇവിടുത്തെ ശശി.
ഓ ആ, ശശി കുക്ക്.
കഞ്ഞി വെക്കുന്ന ശശി കുക്ക്.
എടാ വാസു, ഇങ്ങോട്ട് വന്നിട്ട് കാര്യം പറയട്ടെ.
പറഞ്ഞോ.
കൊക്കിനെ കുക്കാന്നൊക്കെ പറഞ്ഞിരിക്കുന്നു. ഇവളൊക്കെ എന്തോ വിദ്യാലയം തുടങ്ങിയിട്ട് എന്തോ കാര്യം.
മൈക്ക് അറിയില്ല.
അധികം
இப்படி வா சூர்யா, இப்படி இப்படி ஜி பிரஸ் பண்ணு, ஜி பிரஸ் பண்ணு, தூரம் போயிட்டு ஜி.
കൊക്ക് കുക്കാണ് പോലും.
ഇപ്പൊ സംസാരിച്ച് ഞാൻ പറയുന്നത് കേൾക്കുന്നില്ല എല്ലാരും.
എടാ ശശിക്കൊക്കെ, നിനക്ക് എന്തെങ്കിലും നേർച്ചയുണ്ടോ എന്റെ മൂട്ടി വന്നിട്ട് ഇങ്ങനെ കോപ്രായം കാണിക്കാന്ന്?
ആ, എന്റെ അടുത്തൊന്ന് മാറിക്കോണേ, എന്റെ അടുത്തൊന്ന് മാറിക്കോണേ. ആ.
പിന്നെ വല്ല കണ്ട് പേടിച്ചിട്ട് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല കേട്ടാ.
ആ, പിന്നെ മേടിച്ചോണ്ട് പിന്നെ കൊത്തിക്കൊണ്ട് പോരുത്. ഇല്ലാത്ത സാധനം കാണുമ്പോ നിനക്കുണ്ട്. വിത്തൗട്ട് ആണ്. എങ്ങനെ മനസ്സിലായി? കാല കത്തി വെച്ചപ്പോഴാ.
ആ.
അപ്പൊ
ആണോ വിത്ത് തന്നെയാണോ?
സഹൃദയരായ നാട്ടുകാരെ, സഹൃദയരായ നാട്ടുകാരെ, ആരും കേൾക്കുന്നില്ലേ?
Thank you, thank you.
സഹൃദയരായ എന്റെ നല്ലവരായ നാട്ടുകാരെ, ഇന്ന് നമ്മുടെ സ്കൂളിന്റെ ഇനാഗുറേഷൻ ആണ്.
എടാ, അമ്മാമ്മ നിൽക്കുന്നടാ, അമ്മാമ്മ അമ്മാമ്മ.
ഇനാഗുറേഷൻ ചെയ്യുന്നത് എല്ലാവരുടെയും സ്വന്തം നാടിന്റെ പൊന്മകൻ, നമ്മുടെ സ്വന്തം ജോക്കി.
വിളിക്കുന്നുണ്ട്.
ആ,
ഇതടിയാ ഇതടിയാ.
കീരി.
അതിനു മുമ്പേ, sorry.
അറുവേ.
അതിനു മുമ്പേ നമ്മളുടെ സ്കൂൾ ലീഡറായ ഞങ്ങളുടെ PTA സാറിന്റെ മകനായ സൂര്യബോസ്,
ആ, ഊമ്പി, സ്കൂൾ ഊമ്പി, സ്കൂൾ ഊമ്പി, ചന്ദ്രന്റെ മോൻ ചന്ദ്രനാണ്.
ഞങ്ങളുടെ സൂര്യബോസിന്റെ ഈശ്വര പ്രാർത്ഥനയാണ്.
PTA.
എല്ലാരും സഹകരിക്കണം പ്ലീസ്. എല്ലാരും ഒന്ന് മിണ്ടാതിരിക്കണം 2 സെക്കൻഡ്. സൂര്യ, സൂര്യ sir.
എണിച്ച് എണിച്ച് എണിച്ച്.
എണീച്ചിരിക്കണം സാർ, നിങ്ങൾ എല്ലാരും ഒന്ന് എണീച്ച്. പഠിക്കും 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 സൂര്യ, പഠിക്കും.
ആംബുലൻസ് ഒക്കെ വരുന്നു. ഇത് എണ്ണിക്കണോ ഇനി? ഇതിന്റെ ഇത് മാത്രം ആവശ്യം. ഇത് പൂജയാണ്. അമ്പലത്തിൽ വന്നാണ് നിൽക്കുന്നത്.
നടത്തുന്ന ഇവൻ ഇവിടെ ഗണപതി
അമ്പലത്തിലാണോ പോയത്?
യോഗി, ഇത് ശബ്ദ സംഹാര പൂജയാണ്. ഈ സ്റ്റേജ് മറിഞ്ഞ് തല വീഴും മിക്കവാറും നമ്മുടെ.
പ്രാർത്ഥന പറഞ്ഞ ശുക്ലാംബതരം, ചുമ്മാ പാടാൻ പറഞ്ഞ ശുക്ലാംബതരം, പൂജ ചെയ്യാൻ പറഞ്ഞ ശുക്ലാംബതരം. ഇത് തീരെ അന്ത്യമില്ലേ ഇതിന്? ഓ, ഇതിന് 2 കോടി പോരാ, 10 കോടി വാങ്ങിക്കണം. ആ.
ഇതാണ് ഈശ്വര പ്രാർത്ഥന.
Good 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 good.
ഇനി വീണ്ടും ഇത് ഇരിക്കണം, ഇത് ഇരിക്കാൻ വേണ്ടിയിട്ട്.
ഇനി നമ്മുടെ നാടിന്റെ സകലകലാ വല്ലഭനും എല്ലാവർക്കും അറിയപ്പെടുന്ന നമ്മുടെ സ്വന്തം പരുന്ത് വാസുവിനെ സ്റ്റേജിലേക്ക്
ആ ആ, ചെല്ലേ ചെല്ലേ ചെല്ലേ.
അവിടെ ജി അടിക്കണം, അവിടെ ജി അടിച്ചിട്ട് സംസാരിക്കണേ.
രണ്ട് വാക്ക്, രണ്ട് വാക്ക്, രണ്ട് വാക്ക്.
ജി അടിക്കണേ, ജി അടിച്ചിട്ട് സംസാരിക്കണം.
ഇതെങ്ങനെയാണ് സംസാരിക്കുന്നത്?
G G G G G.
G അടിച്ചിട്ട് സാധാരണ സംസാരിക്കുന്ന സംസാരിക്കണം.
ജി അടിച്ചിട്ട് അങ്ങ് സംസാരിച്ചാൽ മതി.
പ്രിയപ്പെട്ട നാട്ടുകാരെ, നിങ്ങൾക്ക് കേൾക്കാവോ? ഞാൻ പറഞ്ഞത് കേൾക്കാവോ? ഹലോ.
മൈക്ക് കൊടുക്കുന്നില്ലേ?
ഞാൻ പറഞ്ഞത് കേൾക്കാവോ? ഹലോ.
മൈക്ക് കൊടുക്ക്, മൈക്ക് കൊടുക്ക്.
ഇവിടെ വന്നിട്ട് ജി അടിക്കും, ജി അടിച്ചിട്ട് നോർമലി അങ്ങ് സംസാരിച്ചാൽ മതി.
കേക്കാവോ? ഞാൻ പറയുന്നത് കേക്കാവോ? ഹലോ, ഞാൻ പറയുന്നത് കേക്കാവോ? ഹലോ.
രണ്ട്.
ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ? ഹലോ.
സംസാരിക്കാൻ ഇൻട്രോവേർട്ട് ആണെന്ന് തോന്നുന്നു.
ഞാൻ പറയുന്നത് കേൾക്കുന്നില്ല. ജിയില് സംസാരിക്കുന്നു.
ഇപ്പൊ കേൾക്കുന്നില്ല.
ആ.
ജി അല്ല, സാധാരണ നമ്മൾ ആൾക്കാരോട് സംസാരിക്കുന്ന പോലെ സംസാരിക്കും. ചെയ്താൽ മാത്രം മതി.
ഓക്കെ. പ്രിയപ്പെട്ട നാട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ നാട്ടിലെ പൊതുവെ എന്നും അടിയും ബഹളവും വഴക്കും ഒക്കെ കണ്ടാണ് നമ്മളൊക്കെ കൊച്ചിലോട്ട് വളർന്നത്. നമുക്കൊന്നും വലിയ വിദ്യാഭ്യാസവും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. സോ ഇനിയുള്ള തലമുറയെങ്കിലും നല്ല രീതിയിൽ സ്കൂളിലൊക്കെ പഠിച്ച് വളരട്ടെ. അതുകൊണ്ട് നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു സ്കൂൾ അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ഇവർക്കെല്ലാം നടത്താൻ പറ്റട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
ഓക്കെ, സോ ഇനി നമ്മുടെ ഇനാഗുറേഷൻ ചടങ്ങിലേക്ക് കടക്കാൻ പോവുകയാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഇനാഗുറേഷൻ നടത്താൻ പോകുന്നത് ജോക്കിയാണ്. ജോക്കിയെ ഞാൻ സ്റ്റേജിലേക്ക് ക്ഷണിക്കുന്നത്. ജോക്കി വന്നോളൂ.
ഇനി എന്തിനു ചെയ്യണം? ആ മോനെ വെക്കടാ.
ജി ജസ്റ്റ് ജി പ്രസ് ചെയ്തിട്ട് നോർമൽ.
പബ്ലിക് ഇവന്റ് നടക്കുമ്പോ ഇങ്ങനെയൊക്കെയാണ്. ഇവന്മാരെല്ലാം കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. ചില്ലാവ്, ചില്ലാവ്.
ജസ്റ്റ് ജി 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 എന്ന് പ്രസ് ചെയ്ത്, ജി പ്രസ് ചെയ്തിട്ട് നോർമലായിട്ട് സംസാരിച്ചാൽ മതി.
ഈ പബ്ലിക് ഇവന്റ് നടക്കുന്നതും RPയിൽ പബ്ലിക് ഇവന്റ് നടത്തുന്നതും അതുപോലെ തന്നെ തിയേറ്ററിൽ ഫസ്റ്റ് ഡേ പടം കാണാൻ പോണത് ഏകദേശം സെയിം ആണ്. മനസ്സിലായ? മെസ് ബോയ്സ് കുറെ ഉണ്ടാവും. ചിൽ.
കേക്കാം. അപ്പൊ സ്നേഹമുള്ള വിദ്യാർത്ഥികളെ, വിദ്യാർത്ഥികളെ, അധ്യാപകരെ, സഹപ്രവർത്തകരെ, രക്ഷിതാക്കളെ, സദയം വന്ദനം.
വാസു, കുറച്ച് ക്ലോസ് റേഞ്ച് നിൽക്കാൻ പറഞ്ഞു.
ജി ജി ഒന്ന് പ്രസ് ചെയ്തേ.
കേക്കാവോ?
ആ, ഇനി ഒന്ന് നോക്കി സംസാരിച്ചു.
കേക്കാവോ? കേക്കാവോ?
ചെറുതായിട്ട് ചെറുതായിട്ട്.
ഒന്നും കൂടെ പറയാം. സ്നേഹമുള്ള വിദ്യാർത്ഥികളെ, അധ്യാപകരെ, അധ്യാപകരെ, രക്ഷിതാക്കളെ, സദയം ഇന്ന് രാവിലെ എണീറ്റപ്പോൾ മുതൽ ഞാൻ മുൾമുനയിലാണ് നിൽക്കുന്നത്.
അല്ലേ?
ആ മൊന കാണിച്ചു തരാം.
എടാ കുറച്ച്
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
എടാ, കുറച്ച് അമ്മമാര് അലമ്പുണ്ടാക്കുന്നുണ്ട് കേട്ടാ, ഒന്ന് നോക്കിക്കോണേ. വേണ്ട വേണ്ട വേണ്ട, വെയിറ്റ് വെയിറ്റ്.
ഇവിടെ നിൽക്കുന്ന ആളുകളൊക്കെ ഒന്ന് സൈലന്റ് ആവണേ, സൈലന്റ് ആവണേ.
പറയാനുള്ള കേൾക്കുക, ഒന്നില്ലെങ്കിൽ മിണ്ടാതിരിക്കാം.
മനപ്പൂർവ്വം ബാസ് ബൂസ്റ്റ് ഇട്ട് വന്നിട്ട് ഫ്രണ്ടിൽ
ക്രൗഡിനെ
അതെ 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 അതെ.
കൈവച്ചു, അടുത്തൊരു ഇടിയാണ്.
പരിപാടി കഴിഞ്ഞിട്ട് ആ ബാസ് കൂട്ടി വെച്ചേക്കുന്നവനെ പിൻ സ്റ്റേജ് കൊണ്ടിട്ട് നല്ല ഇടി കൊടുക്കണേ.
സാർ, ബാക്ക് ഇറങ്ങണേ സാർ. എല്ലാവരും ബാക്ക് ഇറങ്ങണേ. കഫ് ചെയ്ത് മാറ്റാൻ പറ്റുമെങ്കിൽ സാറേ ബാക്ക് ഇറങ്ങും, ബാക്ക് ഇറങ്ങും സാറേ. സാറേ ബാക്ക് ഇറങ്ങി കഫ് ചെയ്ത് മാറ്റി.
ഓക്കെ സാർ, ഒന്ന് മാറും, ഒന്ന് മാറും, ഒന്ന് മാറും.
സാർ, സാറേ ബാക്ക് ഇറങ്ങി. സാറേ ബാക്ക് ഇറങ്ങി.
ഹലോ, കേക്കാം എല്ലാവരും? കേക്കാം? ഹലോ.
ബാക്ക് ഇറങ്ങി സാറേ.
സുഹൃത്തുക്കളെ, നിങ്ങൾ എല്ലാവരും ശാന്തരായിട്ട്.
പ്രഖ്യാപിച്ചുകൊള്ളുന്നു.
Wait wait wait.
ഇതുണ്ടാ guys, ഇതുണ്ടാ, ഇതുണ്ടാ, ചില്ല ചില്ല, ഇതുണ്ടാ.
സാറേ, ഇയാളെ കഫ് ചെയ്ത് മാറ്റി, ഇയാളെ കഫ് ചെയ്ത് മാറ്റി സാറേ.
നമ്മുടെ ഉദ്ഘാടനം കഴിഞ്ഞിരിക്കുകയാണ്. ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും thank you so much, thank you so much.
Madam, അദ്ദേഹത്തിന്റെ കഫ് ചെയ്ത് മാറ്റിക്കോണെങ്കിൽ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
നിങ്ങൾ കിടന്ന് ശബ്ദം കേൾക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. മര്യാദയ്ക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത.
ഗൈസ്, ഇതിനകത്ത് ഈ പ്രശ്നം ഉണ്ടാക്കുന്നവരൊക്കെ അങ്ങ് മാറ്റിക്കാ പിടിച്ച്.
എടാ, ഇതിപ്പോ നമ്മൾ വിചാരിച്ച കാര്യം നടന്നു കേട്ടാ. സത്യം പറഞ്ഞ മുണ്ടെടുത്ത് നമ്മുടെ പിള്ളേരെയും കൂടെ ഇറക്കി വിട്ടാ തലമ്പിയാലാ. ഇവരിതേ വൈൻഡപ്പ് ചെയ്യണ്. നമ്മള് വിചാരിച്ച കാര്യം മതിയാ നടന്നിട്ടുണ്ട്.
ഇത് ഞാൻ നേരത്തെ ചോദിച്ചില്ല, അപ്പൊ നിനക്ക് എന്റെ
ഉടുപ്പൂരിട്ടെ അലമ്പ് പരിപാടി.
നിങ്ങളൊക്കെ ഇവിടെ
അകത്തോട്ട് കയറാമോ?
ഹലോ സാർ, പറഞ്ഞു.
ഈ ക്രൗഡ് ഒന്ന് ക്ലിയർ ചെയ്യുന്നവരെ നിങ്ങൾ ഒന്ന് അകത്തോട്ട് നിൽക്കാവോ വാസു?
ആ, ഞാൻ
പുറത്തോട്ട് ഇറങ്ങാതെ ഒറ്റ മിനിറ്റ്.
വാസുവേ.
ഓ.
വാസുവേ, ഇങ്ങോട്ട് വന്നേ.
എന്താ ആർക്കറിയേണ്ടത്?
നല്ല പിയല്ലേ?
ആർക്കറിയേണ്ടത്? ലൈറ്റുള്ള ആളുടെ പേര് Jockey, Jockey, Jockey.
Jockey, nice nice nice, കൊള്ളാം.
അതാരാ?
പേര് കൊള്ളാം.
ഇവരുടെ പേരെന്താ?
പേര് Akku junior.
Akku junior.
Appi ജൂനിയറാ?
Akku, Akku Jockey, Akku, Akku.
Akku.
PL ഉണ്ടോ ആർക്കെങ്കിലും?
17.
അത് നമുക്ക് പോയാലോ?
ഇതെന്താ ഇത്ര വലിയ പേര്?
ഇത്രയും സ്ത്രീകളൊക്കെ വരുന്ന സ്ഥലത്ത് ഇങ്ങനെ തുടങ്ങിയാ മതി.
എടാ, ഇത് വാസു, നമ്മൾ സംസാരിച്ചോണ്ടിരുന്നപ്പോ ഒരു മൊണഞ്ച സൗണ്ടിലൊട്ടും സംസാരിച്ച ഓർമ്മയുണ്ടോ?
ഓർമ്മയുണ്ട്, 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 ഓർമ്മയുണ്ട്.
അതാരാ ഇത്?
ആരാന്ന് ഒരു പിടുത്തമില്ല ജോക്കി.
ഏതാ മറ്റേ
എവിടെ മറ്റേ സംസാരിച്ചപ്പോ ഒരുത്തൻ സംസാരിച്ചാണ് ഇടയായി.
ആ, അതെ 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 അതെ.
എന്നെപ്പോ ബൈക്കിലോട്ടിട്ട് സംസാരിച്ചു.
എന്ത് അവനെന്ത്?
തട്ടൊക്കെ ഇട്ടിട്ട് ഒരുത്തൻ.
ഞാൻ റേഡിയോ ഇല്ല കേട്ടോ, എനിക്ക് റേഡിയോ ഇല്ല.
ഹലോ വാസണ്ണ.
ആ, പറയടാ.
തിരക്കിലാ?
ആ, തിരക്കിലാണ്. ഇതാരാ?
ആരാ മനസ്സിലായ?
ഉസ്മാനല്ലേ?
യെസ്, ഉസ്മാൻ.
ആയിടാ, സുഖമാടാ?
ഉസ്മാൻ, ആ സുഖ സുഖ.
നീ സ്കൂളിൽ ജോയിൻ ചെയ്യാൻ വന്നാണാ?
ആ, സ്കൂളിൽ ചോദിച്ചല്ല, സ്കൂളിലെ പൂജാരിയായിട്ട് വന്ന.
പൂജാരിയാ?
ആ, പൂജാരി.
പൂജാരി കഴിച്ചാ? പൂജാരിയുടെ പേര് ഉസ്മാനാ?
ആ, ഉസ്മാൻ പൂജാരി.
മതേതരത്വ പൂജാരിയാണല്ലേ? ഏ, മതേതരത്വ പൂജാരിയാണോ?
ആ, മുതുക്കില്ലാത്ത മുതുക്കില്ലാത്ത.
ആടാ.
എല്ലാ പൂജയും ചെയ്യും.
ഓടാ ഓടാ ഓ ഉസ്മാനെ.
എടാ, ഏരിയയിലോട്ട് ക്രൗഡ്.
ആ, സുന്നത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചാൽ
ഇത്ര അലമ്പ് കണ്ടിട്ടില്ല. എടാ, നമുക്ക് ഇറങ്ങിയാലോ?
ഉറപ്പായിട്ടും, ഉറപ്പായിട്ടും.
അയ്യോ, ഉദ്ഘാടനത്തില്ല, ഉദ്ഘാടനത്തിന് പോയാ പോരെ.
കേസ് പബ്ലിക് ഇവന്റ്സ് ചെയ്യാൻ ഭയങ്കര പാടാണ് കേസ്. ഇതിനകത്ത് ഭയങ്കര പാടാണ്, അറിയാ. ഇതിൽ കുറച്ച് സീനാണ് ഈ പബ്ലിക് ഇവന്റ് ഒക്കെ ചെയ്യാൻ. പിന്നെ എലിയുടെ പ്രോഗ്രാം അല്ലേ, അവളെല്ലാം മിന്നി. എലിയുടെ ബോയ് ഫ്രണ്ട് ഈ സ്കൂളിന്റെ ഐശ്വര്യം.
നിങ്ങൾ ഒന്ന് ക്ലിയർ ആയി, ക്ലിയർ.
ആ, പറ. ഓ, സുഖം. ഇതാരാണ്?
അതെ പിള്ളേരെ, അതെ, എല്ലാവരുടെ ശ്രദ്ധയ്ക്ക് എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കുക. ആ, അപ്പൊ വാസമാനൊരു തീരുമാനമൊക്കെ എടുത്തിട്ടുണ്ട് അല്ലേ വാസമാനെ? പറഞ്ഞു പോടാ കുറത്തെ.
എന്താ പറയൂ പറയൂ.
എന്താ?
എടുത്ത് തീരുമാനം
എന്തിനാ?
ആ, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ് വാസമാനി, ഞാൻ പറഞ്ഞുതരാം.
എന്താ പാപ്പ?
അവന്മാരെ കുറച്ചവിടെ നിക്കട്ടെ, അലമ്പാ നമുക്ക് ഇറങ്ങി പോവാ.
സമാധാനം തരുന്നില്ലല്ലോ.
എന്തൊക്കെ എന്തൊക്കെ പരിപാടികളാണ്, എന്തൊക്കെ മനുഷ്യരല്ലേ ഇവിടെ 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 വല്ല നടത്തിയാലും എന്ത് സമാധാനം നോക്കി.
നിങ്ങൾ വെറുതെ വാറൊക്കെ ജയിക്കണത്.
എന്തോ ഇത്? എടാ, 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 അപ്പാപ്പ നീയാണോ നശിപ്പിച്ചത്?
ഇത് ഇതൊക്കെ ആരെങ്കിലും ചിന്തിക്കൂ ഇതൊക്കെ?
ഞാനെന്താ
ഇത് ഇങ്ങനൊക്കെ.
എങ്ങനെ?
ജീവിക്കണ്ടേ വാസുവിനെ?
അവിടെ തന്നെ മാറ്റിയത് കേട്ടോ കേര്.
അങ്ങനെ ആ. വള്ളിയായിരുന്നോ? വള്ളിയായിരുന്നോ?
പിന്നല്ലാതെ.
എടുത്താലോ?
ജോക്കി, ഞാൻ പറയട്ടെ, ഇപ്പൊ ഈ ചുവന്നുടുപ്പിട്ടിരിക്കുന്നത് നമ്മൾ അഞ്ചു പേരില്ലേ?
ആ.
മൊത്തം നമ്മൾ ഇത്ര പേരേ ഉള്ളൂ, മനസ്സിലായോ?
എടാ, എന്റെ തോക്ക് പറഞ്ഞാ രണ്ടുപേരും വെടി വെക്കുന്നതിന് തുല്യമാ.
അതെ.
ഇങ്ങോട്ട് വന്നാണ്.
അതെ, ഉറപ്പാണ്, ഉറപ്പാണ്.
എടാ, ഒരു വള്ളി എടുക്കാടാ.
എന്റെ പൊന്ന് ജോക്കി, വള്ളി എടുത്തിട്ട്
അപ്പനൊക്കെ ഇല്ലേ എടുത്ത് വെച്ചേക്കുന്നെ എന്തിന്?
നമുക്ക് വേറെ കുറെ പണിയുണ്ട്. നമുക്ക് കുറച്ച് നമ്മള് പിള്ളേരെയൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഇതാക്കിക്കൊണ്ടിരിക്കണതേ ഉള്ളൂ.
എന്നാ പിന്നെ നമുക്ക് ഈ ശൗചാലയത്തിൽ നിന്ന് പോകാം ബാ.
അവിടെ നിക്കർ മാത്രമേ ഞാൻ എടുത്തോണ്ട് വന്നേക്കുന്നേ. അതിട്ടോണ്ട് ഓടേണ്ടി വരും.
ബാക്കിയെല്ലാം സുമറമേടയിലാന്നോ?
ബാത്റൂമിൽ നിന്നൊക്കെ ഇറങ്ങി വരും.
ജോക്കി, സുമതി അമ്മ ഇടയ്ക്കിടയ്ക്ക് പറയല്ലേ ജോക്കി?
അതെന്ത്?
ജോക്കി, അത് അപ്പാപ്പന് വിഷമാവൂലേ ജോക്കി?
ഈ ജോക്കിക്കൊരു ഇതില്ല, മനുഷ്യന്റെ മനസ്സ് മനസ്സിലാക്കാനുള്ളൊരു എന്താ ജോക്കി ഇങ്ങനെ മുരടനായി പോയേ? ഒരു പെണ്ണൊക്കെ വന്നല്ലേ സെറ്റ് ആകത്തുള്ളൂ കേട്ടോ ഇതൊക്കെ.
പെണ്ണില്ലാത്തോണ്ട് അപ്പാപ്പ അകത്തും പുറത്തും.
സ്ഥാപനത്തിൽ നടക്കുന്നത് പിന്നെ.
നമുക്ക് സത്യം പറഞ്ഞാൽ വാസ്തവത്തിൽ നമുക്ക് ജോക്കിനെ പിടിച്ചങ്ങ് കല്യാണം കഴിപ്പിച്ചല്ലോ, എന്താ പറയുന്നത്?
ഇതൊക്കെ ഞാൻ കൊറേ നോക്കിയതാ അപ്പാപ്പ, അതൊന്നും നടക്കണ കേസുകളെ അല്ല ഇത്.
പക്ഷേ ജോക്കിയുടെ മനസ്സ് കയറുന്ന ഒരു പെൺകുട്ടി ഉണ്ടെങ്കിൽ ജോക്കി സമ്മതിക്കും ജോക്കി.
അതൊന്നും നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ ഇത് എന്താ അപ്പൊ വീണ്ടും PL?
നമുക്ക് ഇവിടെ ഒരുപാട് പേര്
ഇവിടെ നല്ലൊരു ഇവന്റ് നടത്താൻ സമ്മതിക്കത്തില്ല കേസ്. ഇവിടെ നല്ലൊരു ഇവന്റ് നടത്താൻ സമ്മതിക്കത്തില്ല. നടത്തിയാൽ ഇങ്ങനെയാണ്. ഇതുണ്ട്, എല്ലാരും കത്തി. ഇതിപ്പോ എന്റേത് 59 ആയതുകൊണ്ടാണ് എനിക്കിങ്ങനെ മൂവ് ചെയ്യാനൊക്കെ പറ്റണം, മനസ്സിലായോ? ഇവരെല്ലാം പോയി. ഇവിടെ ഇവരെല്ലാം അനങ്ങാതിരിക്കാൻ കണ്ടോ, ഇവർക്കൊന്നും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇവനിടയ്ക്ക് ഒരു ചെറിയ വർത്താനം പറഞ്ഞായിരുന്നു. എന്താ? അയ്യോ, അടിയായേ. ഇതാണ് അവസ്ഥ. 23 PL, PL 23, ping 217. ജോക്കിയുടെ മനസ്സിലൊരു ആൺകുട്ടിയാണോ? എന്താ ഇങ്ങനെ ഇരിക്കണേ?
ഇവിടെ നിന്ന് മാറാം, മാറാം.
ബാബാ, ഇവിടെ മാറാം, ഇവിടെ മാറാം, ഇവിടെ മാറാം.
ഇവിടുന്ന് മാറാം, മാറാം.
അവിടുന്ന് ഒരു 50 പേര് കത്തിപ്പോയെ.
ആകെപ്പാടെ ഫ്ലെക്സ് കൊണ്ട് 10
അണ്ണാ, സ്കൂള് കത്തിക്ക് കേസാവും. ഇന്ന് ഇവിടെ പോലീസ് സെക്യൂരിറ്റി ഉണ്ട്, അറിയാലോ?
ഒരു
വിളിച്ചു വരുത്തിയേക്കുന്നുണ്ടാ. ഇന്ന് നമ്മൾ എതിരെ എന്തെങ്കിലും ചെയ്താ നാളത്തെ കേസ് നമ്മൾക്ക് ഇങ്ങനെയാവും, മനസ്സിലായോ?
നമ്മുടെ ഫ്രണ്ടിൽ നടക്കുന്നത്.
ഈ അപ്പാപ്പനെ TV എന്ന് പുറത്താക്കി ഒഫീഷ്യൽ ഒരു.